അർജുനെ കാണാതായി പത്ത് ദിവസം പിന്നിടുമ്പോൾ ഇതാ രക്ഷാപ്രവർത്തനം അതിവേഗം നടക്കുകയാണ്. മലയാളികളുടെ നെഞ്ചത്ത് തീ കോരിയിട്ട് അർജുൻ കാണാതായിട്ട് പത്ത് ദിവസം പിന്നിടുകയാണ്. കയ്യെത്തും ദൂരെ തന്നെ അർജുൻ ഉണ്ട് എന്നുള്ളതാണ് ഏക ആശ്വാസം. പക്ഷേ അർജുൻ ആ ലോറിയിലുണ്ടോ അതോ പുറത്തിറങ്ങിയോ എന്ന ചോദ്യം ഏറെ പ്രസക്തവുമാണ്. തിരച്ചിലിന്റെ പത്താം ദിവസമായ ഇന്ന് ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ തല കീഴായി കിടക്കുന്ന ലോറിയുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾക്കാകും സൈന്യവും പ്രഥമ പരിഗണന നൽകുക. ഇതിനായി ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും വിരമിച്ച മേജർ ജനറൽ ഇന്ദ്രബാലിന്റെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുകയാണ്. ലോറി പുഴയിൽ അഞ്ച് മീറ്റർ ആഴത്തിൽ മണ്ണിനടിയിൽ കുത്തനെ വീണു എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. രക്ഷാദൗത്യം ഏറ്റവും നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നുള്ളത് തന്നെ പറയണം. പശ്ചിമഘട്ടത്തിലെ ശിരൂർ മലനിരകളിലേക്ക് ശ്രദ്ധിച്ചിരിക്കുകയാണ് കേരളം, അല്ലെങ്കിൽ ലോകം മുഴുവൻ, അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള എല്ലാ മലയാളികളും മുഴുവൻ ആശങ്കയോടെ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഇന്നലെ തന്നെ ഉത്തരമായി അർജുന്റെ ലോറി അങ്ങനെ കണ്ടെത്തിയിരിക്കുന്നു. ഒൻപത് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴാണ് അർജുന്റെ ലോറി കണ്ടെത്തിയത്. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ ഓടിച്ച ലോറി ഗംഗാവാലി പുഴയുടെ മണ്ണിനടിയിൽ ഉണ്ടെന്നുള്ളത് വ്യക്തമായതിനു ശേഷം ഇനിയുള്ള ചോദ്യം അർജുൻ എവിടെ എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരം ഇന്ന് ലഭിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് നാട് മുഴുവൻ. ലോറി പുഴയിൽ നിന്ന് ഇന്ന് പുറത്തെടുക്കാനാകുമെന്നാണ് കരുതുന്നത് എന്നുള്ളതാണ് രക്ഷാസൈന്യം പറയുന്നത്. ഇതിനായി സൈന്യം വിവിധ ഉപകരണങ്ങൾ ഇന്നലെ രാത്രിയോടെ തന്നെ സ്ഥലത്തെത്തിച്ചു. ഇതിനായുള്ള ക്രമീകരണങ്ങളൊക്കെ ഇന്നലെ തന്നെ നടത്തി. ഇന്ന് രാവിലെ തന്നെ അതിരാവിലെ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ ഇതാ രക്ഷാപ്രവർത്തനത്തിൽ അതിസാഹസികമായി തന്നെ ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. കുത്തിയൊഴുക്കുന്ന ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലെ അടിയൊഴുക്ക് വലിയ വെല്ലുവിളിയാകുന്നുണ്ടെങ്കിലും ഇതാ രക്ഷാപ്രവർത്തനം അതിന്റെ പീക്കിൽ തന്നെ നടക്കുകയാണ്. കരയിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെ അഞ്ച് മീറ്റർ ആഴത്തിലാണ് ഈ ലോറി ഉണ്ട് എന്നുള്ളത് അർജുൻ ഓടിച്ച ലോറി തന്നെയാണെന്നുള്ളത് കഴിഞ്ഞ ദിവസം ഇത് സ്ഥിരീകരിച്ചിരുന്നു. ഇന്നലെ തന്നെ അടുത്തെത്താൻ നാവികസേനാ സംഘവും മുങ്ങൽ വിദഗ്ധരുമൊക്കെ ശ്രമിച്ചെങ്കിലും കനത്ത മഴയും പുഴയും അടിയൊഴുക്കും ഒക്കെ തടസ്സമായതിനാൽ ഈ പിന്നീടത് ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയോടെയാണ് വീണ്ടും തുടങ്ങിയത്. ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീണ ശിരൂർ കുന്നിലും ഗംഗാവാലി പുഴയിലും റഡാറും മണ്ണുമാന്തിയും അടക്കമുള്ള ഉപകരണങ്ങളും ഉപയോഗിച്ച് ഒരാഴ്ചയിലേറെയായി തിരച്ചിൽ നടത്തുകയായിരുന്നു നമ്മുടെ എല്ലാ തരത്തിലുമുള്ള സൈന്യ വിഭാഗങ്ങളൊക്കെ. ആദ്യ ഘട്ടത്തിൽ ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു അനാസ്ഥയുണ്ടായെങ്കിലും അതിനുശേഷം തുടർന്നുള്ള രക്ഷാപ്രവർത്തനം ശരിയായ ദിശയിൽ തന്നെയാണ് പോയിരുന്നത് എന്നുള്ളത് ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. Advanced drone based intelligent underground buried object detector, ferrex locator എന്നിവയടക്കമുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചിട്ടാണ്, സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. ഇന്നലെ ലോറി ഈ ഒരു പരിശോധനയിലാണ് കണ്ടെത്തിയതും. കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡയാണ് ഇന്നലെ വൈകിട്ട് മൂന്ന് ഇരുപത്തിയഞ്ചിന് ലോറി കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചത്. ഇന്ന് ലോറിയുടെ അടുത്തെത്താനും അത് പുറത്തെടുത്താ പുറത്തെടുക്കാനുമുള്ളൊരു ശ്രമമാണ് ആദ്യം നടത്തുക എന്ന് പറയുന്നു. പക്ഷേ ആദ്യം അർജുൻ അവിടെ ഉണ്ടോ എന്നുള്ളൊരു ശ്രമം കൂടി, അത് അറിയാനുള്ള ഒരു ശ്രമം കൂടിയായിരിക്കും ആദ്യം സൈന്യം നടത്തുക. അതിനായി ഡൈവേഴ്സാണ്, സൈന്യവും ഡൈവറും ഇവരുടെ വളരെ വലിയ രീതിയിൽ പരിശീലനം ലഭിച്ച ഡൈവേഴ്സാണ് ഇതിനായി ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിനായി ഇപ്പോൾ സ്ഥലത്തേക്ക് രാവിലെ മുതൽ തന്നെ നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ചോദ്യം ഒന്നേ ഉള്ളൂ, അർജുന ലോറിയിലുണ്ടോ എന്നുള്ളതാണ്. മണ്ണിടിച്ചിൽ സമയത്ത് അർജുൻ ലോറിയുടെ ക്യാബിനിൽ ഉറങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ കരുതുന്നത്. അങ്ങനെയെങ്കിൽ ലോറിക്കൊപ്പം അർജുനും മണ്ണിടിച്ചിലിൽ നദിയിൽ വീണിട്ടുണ്ടാകാം. ലോറി എഞ്ചിൻ ഓൺ ചെയ്ത് വച്ച് ചായ കുടിക്കാൻ പുറത്തിറങ്ങിയ സമയത്താണ് അപകടമെങ്കിൽ പുഴയിലേക്ക് അർജുൻ വീഴാനുള്ളൊരു സാധ്യതയും ഇപ്പോൾ തള്ളിക്കളയാനാകില്ല എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും ഇനിയുള്ള ഇപ്പോഴുള്ള നടപടി കുത്തൊഴുക്കുള്ള പുഴയിൽ ലോറി ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോറി കരയിലേക്ക് ബന്ധിപ്പിക്കണം, അതിനുശേഷം ഉള്ളിൽ അർജുനുണ്ടോ എന്നുള്ളത് കണ്ടെത്തണം. അതിനുവേണ്ടി ഡൈവേഴ്സ്, മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി അവിടെ അർജുനുണ്ടോ എന്നുള്ളത് കണ്ടെത്തി അർജുനെ ആദ്യം പുറത്തെടുക്കുമെന്നുള്ളതാണ് അറിയുന്നത്. അതിനുശേഷമായിരിക്കും അർജുനെ ആദ്യം പുറത്തെടുക്കിയതിനു ശേഷമായിരിക്കും ലോറി പുറത്തെടുക്കുക. എന്തായാലും വലിയ വെല്ലുവിളി ഈ പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നു എന്നുള്ളതാണ്. നദിയിൽ വലിയ കുത്തൊഴുക്കും അതുപോലെ തന്നെ ഒരു തരത്തിലും നിൽക്കാൻ കഴിയാത്ത അതിശക്തമായ മഴയും കുത്തൊഴുക്കുമാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി മാറുന്നത്. എന്തായാലും ഒൻപത് ദിവസം കഴിഞ്ഞു, ഇന്ന് പത്താം നാൾ, പത്താം പക്കം പത്താം നാൾ നമ്മുടെ അർജുൻ ജീവനോടെ തന്നെ വരുമെന്നുള്ളത്, ഒരു തുടുപ്പെങ്കിലും ബാക്കിയാക്കി വരുമെന്നുള്ളത് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പതിനായിരങ്ങളും ലക്ഷങ്ങളും കോടിക്കണക്കിന് മലയാളികളാണെന്നുള്ളതാണ് പറയേണ്ടത്. എന്തായാലും ഇത് അർജുന് വേണ്ടിയുള്ള മലയാളികളുടെ ഒരു പോരാട്ടമായിരുന്നു. അന്യ സംസ്ഥാനത്ത് ചെന്ന് നിന്ന് നമ്മുടെ സഹോദരനെ, നമുക്ക് മലയാളികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ അവിടെ എത്തുമെന്നുള്ളത് മാധ്യമങ്ങൾ ആദ്യം മുതലേ ഉറക്കെ വിളിച്ചു പറഞ്ഞ് നടത്തിയ ഒരു ഓപ്പറേഷൻ എന്നുള്ളതാണ് ഇത് ആദ്യം മുതലേ പറയേണ്ടത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പല മലയാള മാധ്യമങ്ങളും എത്തി ഇത് വലിയ രീതിയിൽ മണിക്കൂറുകൾ ഇടപെടലില്ലാതെ വാർത്ത നൽകിയതിന്റെ ഫലമായി മാത്രമാണ് ഇത്തരത്തിൽ കാര്യക്ഷമമായ ഒരു രക്ഷാപ്രവർത്തനം ഈ ഒരു സംഭവത്തിൽ, അർജുനെ കണ്ടെത്താനുള്ള സംഭവത്തിൽ ഉണ്ടായത്. എന്തായാലും മലയാളികൾ എവിടെയെങ്കിലും പെട്ടുപോയാൽ അവിടെ രക്ഷിക്കാൻ മലയാളികൾ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ മലയാളികൾ വന്ന് കൂട്ടിക്കൊണ്ടുവരും ഞങ്ങളുടെ കൂടെയുള്ള ഒരു ഒരുവനെ എന്നുള്ളതിന്റെയൊക്കെ വലിയ സന്ദേശം മറ്റ് സംസ്ഥാനങ്ങൾക്കും അല്ലെങ്കിൽ രാജ്യത്തിന് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനം എന്നുള്ളത് എടുത്തു പറയണം. അർജുന്റെ ലോറി കണ്ടെത്തി കഴിഞ്ഞു. പത്താം നാളിതാ അർജുനായുള്ള തിരച്ചിലാണ് ഇനി നടത്തുന്നത്. അർജുൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവസാന മണിക്കൂറുകളിൽ, നിർണായക നിമിഷങ്ങളിൽ വളരെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മണിക്കൂറുകൾ കൂടിയാണിത്.